ഇന്നത്തെ കഥ: മറിയാമ്മയുടെ താരാട്ട്. കൊച്ചിയിലെ ഒരു പഴയ കോൺവെന്റ് സ്കൂളിലെ സിസ്റ്റർ മറിയാമ്മയ്ക്ക് ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളുണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ മക്കളായി അവിടെത്തുന്ന ഓരോ കുഞ്ഞും ആ അമ്മയുടെ ഹൃദയത്തിൽ ഒരുപോലെയായിരുന്നു. നിറം മങ്ങിയ ഉടുപ്പുകളിട്ട് വിശപ്പിന്റെ വിളറിയ ചിരിയുമായി എത്തുന്ന കുട്ടികളെ മറിയാമ്മ വാത്സല്യത്തോടെ ചേർത്തുപിടിച്ചു. അവരുടെ ചെറിയ കൈകളിൽ തലോടി സ്നേഹത്തോടെ ലഘുഭക്ഷണം നൽകി. പല കാരണങ്ങൾ കൊണ്ടും സമൂഹം അവഗണിച്ചവരായിരുന്നു ആ കുട്ടികൾ. അച്ഛനില്ലാത്തവർ, ദാരിദ്ര്യം കാരണം പഠിക്കാൻ വഴിയില്ലാത്തവർ, അംഗവൈകല്യമുള്ളവർ. അങ്ങനെ പലതരം വേർതിരിവുകൾ അവരെ ഒറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ മറിയാമ്മയുടെ സ്നേഹവും കരുതലും അവർക്ക് ഒരു പുതിയ ലോകം തുറന്നുകൊടുത്തു. അവിടെ അവർ കളിച്ചും ചിരിച്ചും പഠിച്ചും വളർന്നു. മറിയാമ്മയുടെ മടിത്തട്ട് അവർക്ക് അമ്മയുടെ സ്നേഹവും സുരക്ഷിതത്വവും നൽകി. ഒരു ദിവസം സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് ഒരു അറിയിപ്പ് വന്നു. ചില പ്രത്യേക വിഭാഗത്തിലുള്ള കുട്ടികളെ മാത്രം പഠിപ്പിച്ചാൽ മതിയെന്നും ബാക്കിയുള്ളവരെ ഒഴിവാക്കേണ്ടിവരുമെന്നും അവർ സിസ്റ്റർ മറിയാമ്മയെ അറിയിച്ചു. ജാതിയുടെയും സാമ്പത്തിക സ്ഥിതിയുടെയും പേരിലുള്ള ആ വേർതിരിവ് മറിയാമ്മയുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. തന്റെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയുക? മറിയാമ്മ തളർന്നില്ല. അവൾ ഓരോ വീട്ടിലും പോയി ആ കുട്ടികളുടെ രക്ഷിതാക്കളോട് സംസാരിച്ചു. അവരുടെ വേദനകളും സ്വപ്നങ്ങളും മനസ്സിലാക്കി. സമൂഹത്തിന്റെ അവഗണനയിൽ അവർ എത്രമാത്രം ഒറ്റപ്പെട്ടുപോയിരുന്നു എന്ന് മറിയാമ്മ തിരിച്ചറിഞ്ഞു. അങ്ങനെ മറിയാമ്മ ഒരു തീരുമാനമെടുത്തു. അവൾ ആ കുട്ടികൾക്ക് വേണ്ടി പോരാടാൻ തീരുമാനിച്ചു. കോൺവെന്റിന്റെ ഗേറ്റിനു മുന്നിൽ അവൾ ഒറ്റയ്ക്ക് നിന്നു. ഒഴിവാക്കപ്പെട്ട കുട്ടികളുടെ കൈപിടിച്ച് അവൾ ഉറക്കെ പറഞ്ഞു, ഇവരെയും ദൈവമാണ് സൃഷ്ടിച്ചത്. ഇവരെ പഠിപ്പിക്കാൻ എനിക്ക് അനുവാദമില്ലെങ്കിൽ ഈ സ്കൂളിന്റെ പടി ഞാൻ ഇറങ്ങില്ല. അന്നുവരെ ശാന്ത സ്വഭാവക്കാരിയായിരുന്ന മറിയാമ്മയിലെ പോരാളിയെ സമൂഹം ആദ്യമായി കാണുകയായിരുന്നു. അവരുടെ ദൃഢനിശ്ചയം കണ്ട മാനേജ്മെന്റ് ഒടുവിൽ വഴങ്ങി. എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ അവർ അനുമതി നൽകി. അതിനുശേഷം മറിയാമ്മ ആ കുട്ടികളുടെ പ്രകാശമായി വളർന്നു. അവർക്ക് വിദ്യാഭ്യാസം നൽകി, നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു, അവരിൽ ആത്മവിശ്വാസം വളർത്തി. സമൂഹം അവരെ അകറ്റി നിർത്തിയപ്പോൾ മറിയാമ്മ അവർക്ക് സ്വന്തം കൂടൊരുക്കി. കാലം മുന്നോട്ടു പോയി. മറിയാമ്മയുടെ സ്നേഹവും പോരാട്ടവും ആ കുട്ടികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. അവരിൽ പലരും നല്ല നിലയിൽ എത്തിച്ചേർന്നു. ഒരിക്കൽ സമൂഹം അവഗണിച്ചവർ ഇന്ന് സമൂഹത്തിന് വെളിച്ചം നൽകുന്നവരായി മാറി. മറിയാമ്മ ഇന്ന് ഓർമ്മയായിരിക്കാം. പക്ഷേ ആ അമ്മയുടെ സ്നേഹവും ധീരതയും ഇന്നും ആ കോൺവെന്റ് സ്കൂളിലെ ഓരോ ക്ലാസ് മുറിയിലും മുഴങ്ങിക്കേൾക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ തകർത്ത് സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു പുതിയ ലോകം സ്വപ്നം കണ്ട ആ കന്യാസ്ത്രീയുടെ ഓർമ്മകൾക്ക് മരണമില്ല.